Hi friends, welcome back. അപ്പോൾ എന്തൊക്കെയാണ് എല്ലാവരും വിശേഷങ്ങൾ? സുഖമല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങളും സുഖമായിട്ടിരിക്കണു. അപ്പോൾ ഇതാ പതിവ് പോലെ തന്നെ രാവിലത്തെ കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ കാണിച്ചു തരുന്നത്. അപ്പോൾ ഞാൻ ഇന്ന് നേരത്തെ പണികളൊക്കെ ഒന്ന് ഒരുക്കിയിട്ട് എനിക്കൊരു സ്ഥലം വരെ പോകാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ 12 മണി മുന്നേ പണികളൊക്കെ തീർക്കാൻ വേണ്ടിയിട്ട് ഇപ്പം വിളിച്ച് പോയപ്പോൾ പറഞ്ഞിരുന്നു. പിന്നെ ഞാൻ അതിന് വേണ്ടിയിട്ടുള്ളൊരു തത്രപ്പാടിലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ശ്രമിച്ചാൽ എപ്പോഴാണെങ്കിലും നമ്മളെ ജോലികളൊക്കെ ചെയ്ത് തീർക്കാൻ നമുക്ക് കഴിയും കേട്ടോ. അപ്പോൾ നമുക്ക് തോന്നലാണ് ജോലി അങ്ങനെ തീരലില്ല എന്നൊക്കെ. പക്ഷേ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഏത് പണിയും നമുക്ക് ഈസി ആയിട്ട് വേഗത്തിൽ ചെയ്യാൻ വേണ്ടിയിട്ട് കഴിയും. അപ്പോൾ ഇതാ രാവിലെ വന്നിട്ട് ഞാൻ ലുലന്റെ സ്കൂൾക്ക് അവൾക്ക് സോയാബീൻ മതി എന്ന് പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് വെള്ളത്തിൽ കുതിരാൻ വേണ്ടിയിട്ട് ഇടുകയാണ്. അപ്പോൾ അത് അവിടെ മാറ്റി വെക്കുന്നുണ്ട്. അതിന് ശേഷം പിന്നെ നമ്മൾ ചായക്കുള്ള വെള്ളം കൂടി വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതാ നമ്മൾ ഇന്ന് ഉണ്ടാക്കുന്നത് ഒരു ഹെൽത്തിയായ ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മൾ രായി കൊണ്ടൊരു പത്തിരിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ രായി കൊണ്ടൊന്നും പത്തിരി അങ്ങനെ ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടാവില്ല. അപ്പോൾ എന്തായാലും നിങ്ങളിതൊന്ന് ട്രൈ ആക്കൊണ്ട് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ളൊരു പത്തിരി തന്നെയാണ് കേട്ടോ നമ്മൾ രായിപ്പൊടി കൊണ്ട് ചെയ്യുന്നത്. അപ്പോൾ ഞാനൊരു പാക്ക് രായിപ്പൊടി മേടിച്ചിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ റോസ്റ്റഡ് രായിപ്പൊടിയാണ് മേടിച്ചിരിക്കുന്നത്. അപ്പോൾ ഞാനതൊരു 2 കപ്പ് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടൊരു 10-15 പത്തിരിയൊക്കെ നമുക്ക് ഉണ്ടാക്കാൻ കഴിയും കേട്ടോ. അപ്പോൾ നമ്മൾ കുറഞ്ഞ വീട്ടിലെ ആളുകളാണെന്നുണ്ടെങ്കിൽ അത് തന്നെ ധാരാളമായിരിക്കും കേട്ടോ. അപ്പോൾ ഞാനതവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാനിതാ ഒരു 1.5 കപ്പ് വെള്ളം അടുപ്പത്ത് വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വെള്ളം നല്ലോണം ചൂടാക്കുമ്പോൾ നമ്മൾ ഈ രായിപ്പൊടി ഇട്ടിട്ട് നമ്മൾ പത്തിരിക്കൊക്കെ പൊടി വാട്ടിയെടുക്കൂലേ, അതേപോലെ അങ്ങനെ വാട്ടിയെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ വെള്ളം കൂടാതെ നോക്കണം കേട്ടോ. കാരണം നല്ല പാകത്തിനുള്ള വെള്ളമായാലാണ് ഈ പൊടി ഒന്ന് റെഡിയായി കിട്ടുക. അപ്പോൾ നമുക്ക് വെള്ളത്തിൻ്റെ കുറവുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മളിതൊന്ന് വാട്ടിയതിന് ശേഷം പിന്നെ നല്ല ചൂടുവെള്ളം വെച്ചിട്ട് നമുക്ക് കുഴച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പത്തിരി തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ അതാ ഞാൻ പൊടിയൊക്കെ ഇങ്ങനെ റെഡിയാക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം പിന്നെ നമ്മൾ അതൊന്ന് തീയൊക്കെ ഒന്ന് ഓഫാക്കിയിട്ട് കുറച്ച് സമയം നമ്മൾ ചൂടാറാൻ വേണ്ടി വെക്കുക കേട്ടോ. അതിന് ശേഷം ഇതാ നമ്മളതൊരു കൗണ്ടർ ടോപ്പിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ പത്തിരിയൊക്കെ ചൂടാൻ വേണ്ടിയിട്ട് കുഴച്ചെടുക്കൂലേ, അതേപോലെ തന്നെ നല്ലോണം ഒന്ന് കുഴച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഇത് നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ കേട്ടോ ഈ പൊടിയും ഉള്ളത്. അപ്പോൾ നമ്മൾ പത്തിരിപ്പൊടിൻ്റെ പോലെ തന്നെ നമുക്ക് നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ നമുക്കിത് നല്ല ഈസി ആയിട്ട് കുഴച്ചെടുക്കാനും കഴിയും. അപ്പോൾ പിന്നെ നമ്മൾ വെള്ളം കുറവാണെന്നുണ്ടെങ്കിൽ കുറച്ചിടയ്ക്ക് ചൂടുവെള്ളം വെച്ചിട്ട് അങ്ങനെ ആക്കി കൊടുത്തിട്ട് കുഴച്ചെടുത്താൽ മതി കേട്ടോ. അങ്ങനെ ഞാനിത് നല്ലോണം ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. അതിന് ശേഷം പിന്നെ നമ്മൾ പത്തിരിക്കൊക്കെ ബോൾസ് പിടിക്കണ പോലെ ഇങ്ങനെ ബോൾസ് പിടിക്കുക കേട്ടോ. പിന്നെ ഞാൻ ഇന്ന് ഇത്തിരി ഞാൻ പറഞ്ഞല്ലോ അർജൻറ്റ് ഉള്ളത് കൊണ്ട് നമ്മൾ പത്തിരി പലകം ഇട്ടിട്ട് പരത്തിയെടുക്കണില്ല കേട്ടോ. നമ്മൾ പ്രഷറിലിട്ടിട്ട് പ്രസ് ചെയ്തിട്ടാണ് കേട്ടോ പത്തിരി ഉണ്ടാക്കുന്നത്. അങ്ങനെ ഞാൻ പ്രഷർ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം പിന്നെ നമ്മൾ അതിൽ കുറച്ച് ഓയിൽ തടവി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഓയിൽ തടവി കൊടുത്താൽ നമുക്കത് പെട്ടെന്ന് ഒന്ന് സൈസ് കൂടാൻ വേണ്ടിയിട്ടും പെട്ടെന്ന് അതിൽ അതിൽ നിന്നും കിട്ടാൻ വേണ്ടിയിട്ടുമാണ് കേട്ടോ അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഓരോ ബോൾസ് എടുത്തിട്ടും ഞാൻ നല്ലോണം ഒന്ന് പ്രസ്സാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മളവിടെ ഒരു പത്തിരിന്റെ ചട്ടി അടുപ്പത്ത് വെച്ചിരുന്നു. അപ്പോൾ അത് നല്ലോണം ചൂടായി കിടക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഡയറക്റ്റ് പത്തിരി ചട്ടിയിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, നല്ല അടിപൊളി നൈസായ പത്തിരിയാണ് കേട്ടോ കിട്ടിയിരിക്കുന്നത്. ഇതേപോലെ തന്നെ കേട്ടോ ഇത് കഴിക്കാനും പിന്നെ നല്ല ഹെൽത്തിയായ ബ്രേക്ക്ഫാസ്റ്റും ആണല്ലോ. അപ്പോൾ നമുക്ക് ഈ ഷുഗർ പേഷ്യൻ്റുകൾക്കും പിന്നെ നമ്മൾ ഡയറ്റ് എടുക്കുന്നവർക്കൊക്കെ എന്തായാലും ട്രൈ ആക്കാൻ പറ്റുന്ന ഒരു റെസിപ്പി തന്നെ കേട്ടോ. നമ്മൾ എന്തായാലും ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അങ്ങനെ ഇതാ നമ്മുടെ പത്തിരി ഞാൻ പാനിലേക്ക് ഇട്ട് കൊടുത്തു കേട്ടോ. എന്നിട്ട് നമ്മൾ പത്തിരിയൊക്കെ ചുടുന്ന പോലെ രണ്ട് സൈഡും തിരിച്ചും മറിച്ചിട്ടിട്ട് നല്ലോണം ഒന്ന് വേവിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇതാ നമ്മൾ ചൂടാവുമ്പോൾ ഇതാ പത്തിരിയൊക്കെ നല്ലോണം പൊങ്ങി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല പൊങ്ങി വരുമ്പോൾ തന്നെ അറിയാം നല്ല നല്ല സോഫ്റ്റ് ആയിരിക്കും കേട്ടോ പത്തിരി. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇതൊക്കെ ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ അതാ മോള് വന്നിട്ട് മോള് പ്രസ്സാക്കി തരാമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവളങ്ങനെ പ്രസ്സാക്കി തരുന്നുണ്ട്. അപ്പോൾ ഞാൻ അത് ഒക്കെ ഒന്ന് ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ കറീന്റെ കൂടെയൊക്കെ കൂട്ടി കഴിക്കാനൊക്കെ നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഞാനിന്നൊരു ഉള്ളിയും കിഴങ്ങും വാട്ടിയിട്ട് അങ്ങനെ ഒരു കറിയാണ് കേട്ടോ ഉണ്ടാക്കിയത്. അപ്പോൾ അത് അങ്ങനെ കഴിച്ചപ്പോഴും പിന്നെ നമ്മുടെ ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കി കഴിക്കുമ്പോഴും അപ്പോൾ ഇതിനേറെ ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ എന്നും മറ്റേ സാധാ പൊടി വെച്ച് ചെയ്യുമ്പോൾ അതിൽ നിന്നും ഒന്ന് മാറ്റിയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ ഇത്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് എന്നെ കമൻറ്റിലൂടെ ഒന്ന് അറിയിക്കണേ. അങ്ങനെ ഞാൻ പത്തിരികളൊക്കെ അങ്ങനെ ചുട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ കണ്ടില്ലേ, നല്ല അടിപൊളിയും സോഫ്റ്റും ആയിട്ടുള്ള പത്തിരി തന്നെയാണ് കേട്ടോ. അപ്പോൾ നല്ല സോഫ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നല്ല അടിപൊളിയായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ രായിപ്പൊടി കൊണ്ടൊന്നും ഇങ്ങനെ പത്തിരിയൊന്നും ട്രൈ ആക്കിയിട്ടുണ്ടാവില്ല കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ ട്രൈ ആക്കി നോക്കണം. പിന്നെ ഇതാ ചായയൊക്കെ കൊടുത്തിട്ട് ഇതാ ഇബ്ബ ഷോപ്പിക്ക് പോകാനുള്ള ഒരുക്കാണ്ട്. അപ്പോൾ ഇബ്ബ വരുമ്പോഴത്തേക്കും റെഡി ആവണമെന്ന് ഇബ്ബ വീണ്ടും വീണ്ടും പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ എന്തായാലും ഒരു 11:30 ആകുമ്പോഴത്തേക്കും നമ്മളെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ റെഡിയായി നിൽക്കണം കേട്ടോ. അപ്പോഴത്തേക്കും നമ്മൾ ഉച്ചയ്ക്കുള്ള ഫുഡൊക്കെ റെഡിയാക്കണം. അപ്പോൾ ഞാൻ ഇപ്പോൾ പോയ ഉടനെ തന്നെ മക്കളൊക്കെ സ്കൂളിൽ വിട്ടിട്ട് പിന്നെ വേഗം അടിച്ചു വാരി തുടക്കാൻ നിൽക്കുക കേട്ടോ. അപ്പോൾ എനിക്ക് തുടക്കാതൊരു പരിപാടിയില്ല കേട്ടോ. കാരണം നമ്മൾ എങ്ങനെ പോവുകയാണെന്നുണ്ടെങ്കിലും ഒന്ന് തുടച്ചിട്ടിട്ട് പോകണം കേട്ടോ, അല്ലെങ്കിൽ എനിക്കൊരു സമാധാനം കിട്ടില്ല. അപ്പോൾ ഡെയിലി തുടക്കുന്നവർക്ക് അതൊരു ശീലമായിരിക്കാം. പിന്നെ ചിലർ ആഴ്ചയിലും പിന്നെ ഒന്നരാട ദിവസങ്ങളൊക്കെ തുടക്കുന്നവരായിരിക്കും കേട്ടോ. അപ്പോൾ അവർക്കൊക്കെ ചിലപ്പോൾ ഇങ്ങനെയൊന്നും ഇഷ്ടമുണ്ടാവില്ല. പക്ഷേ എനിക്കിതാ ഡെയിലി തുടച്ചാലാണ് കേട്ടോ ഒരു സമാധാനം. അങ്ങനെ ഇതാ തുടക്കൽ ഞാൻ അങ്ങനെ ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് വേഗം കിച്ചണിൽ നിന്നിട്ട് പാത്രങ്ങളൊക്കെ കഴുകി വെക്കുകയാണ് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഞാൻ കറികളും ചോറും ഒക്കെ ഇതിന്റെ ഇടയ്ക്ക് അങ്ങനെ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഗ്യാസിന്റെ അവിടെ പോയിട്ട് ഞാൻ ഇടയ്ക്ക് ഇതൊക്കെ ഇങ്ങനെ മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉപ്പേരിയൊക്കെ അരിഞ്ഞതും കറികളും ഒക്കെ അങ്ങനെ മാറി മാറി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളതൊന്നും കാണിക്കണില്ല, കാരണം ഞാൻ പറഞ്ഞല്ലോ ഇന്ന് ഇത്തിരി അർജൻറ്റാണെന്നുള്ളത്. അങ്ങനെ ഞാൻ ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ വേഗം തന്നെ കുളിച്ച് വന്നിട്ടോ. പിന്നെ അത് കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും ദാ ഇബ്ബ വരും ചെയ്തിരുന്നു. പിന്നെ നമ്മൾ പോയി വന്നിട്ടാണ് കേട്ടോ ഫുഡൊക്കെ കഴിക്കണത്. അപ്പോൾ ഞാനിതാ ഇന്ന് നല്ല അടിപൊളിയായിട്ട് മോരും പിന്നെ പയറുകൊണ്ട് ഉപ്പേരിയും പിന്നെ ബീഫും കുറച്ച് പച്ചമാന്തൾ മുളകിട്ടതും ഒക്കെ ഉണ്ടാക്കിയിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ എൻ്റെ വീഡിയോയിലുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക കേട്ടോ. കൂടാതെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ട് എങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനിയും പുതിയ പുതിയ വീഡിയോയുമായി വരുന്നത് വരെയും ഓക്കെ, thank.